രാവിലെ തന്നെ ഞാൻ എന്താ ഓട്ടോ വിളിച്ച് എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ. ഒരാൾ അവിടെ നിന്ന് ട്രെയിൻ കയറിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴേ തൊട്ട് ഞാനിവിടെ എക്സൈറ്റഡ് ആണ് കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ സിസ് അവിടെ നിന്ന് വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനും അനിയനും കൂടിയാണ് കേട്ടോ ഡിഞ്ചുവിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത്. നമ്മൾ രണ്ടുപേരും പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഒക്കെ എടുത്ത് പ്ലാറ്റ്ഫോമിൽ വെയിറ്റ് ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ ട്രെയിൻ വന്നേ. എക്സൈറ്റ്മെന്റും വെപ്രാളം ഒരുമിച്ച് വരുമ്പോൾ അതാ ഇങ്ങനെ കിടന്ന് ഓടലാണ് എൻ്റെ പതിവ്. മാത്രമല്ല ഡിഞ്ചുവിൻ്റെ കല്യാണം ഫിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇപ്പോൾ അവളെ കാണുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാം. കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സ്. ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെങ്ങനെ സംഭവിച്ചു. ഡിഞ്ചുവിൻ്റെ കല്യാണം ഫിക്സ് ആയെന്ന് അറിഞ്ഞപ്പോഴേ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു എപ്പോഴാണ് നാട്ടിൽ പോകുന്നതെന്ന്. ഡിഞ്ചു ഇങ്ങോട്ട് വരുന്നത് കാര്യം നിങ്ങളൊട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ. നമ്മുടെ ഫാമിലിയിൽ ഇനി രണ്ട് വെഡ്ഡിങ് ഫംഗ്ഷനാണ് കേട്ടോ നടക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ നടത്തി കളയാം എന്ന് കരുതിയിട്ടാട്ടോ ബാംഗ്ലൂരിലേക്ക് ഡിഞ്ചുവിന്റെ വരവ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാട്ടോ നമുക്ക് ഊബർ കിട്ടിയത്. കാറിലിരുന്നേ ഞാൻ പറയുന്നുണ്ടായിരുന്നു, നീ ഓടിച്ചെന്ന് ബാൽക്കണിയിൽ ചെന്ന് ചെടികളൊന്നും നോക്കരുത്, നീ വെയിറ്റ് ചെയ്യണം, എൻ്റെ ചെടികളൊക്കെ കാണുന്ന എൻ്റെ ഫസ്റ്റ് എക്സ്പ്രഷൻ എനിക്ക് കാണണം എന്ന് ഞാൻ പറയുമായിരുന്നു. മാത്രമല്ല നമ്മുടെ ചെടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഒരു ഗിഫ്റ്റ് ഡിഞ്ചു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്കിപ്പോൾ തരാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കാൻ വേണ്ടി വരുമ്പോൾ ധൃതി പിടിക്കണ്ട, ഞാൻ എടുത്തു തരാന്നൊക്കെയാണ് പറയുന്നത് ആള്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുക്കുമ്പോഴേ ഈ ബാഗിന് നല്ല കനം ഉണ്ടായിരുന്നു. നല്ല കനത്തിലുള്ള ഗിഫ്റ്റ് തന്നെയാണിത്. പോട്ടി മിക്സ് ആണ് കേട്ടോ അത്. അപ്പൊ ഞാനും ഹാപ്പി, എൻ്റെ ചെടികളും ഹാപ്പി. അപ്പൊ ശരി, പിന്നെ കാണാം, ബായ്.